ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ ഒന്നും വറുത്തരക്കാത്ത ഒരു കറി വെച്ചാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്കിവിടെ ഞാനൊരു പകുതി കുമ്പളം ഇതേ വലുപ്പത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, തക്കാളി, ഒന്ന് രണ്ട് മുരിങ്ങക്കായ. അത് നമുക്ക് കുമ്പളങ്ങ ഇതുപോലെ മുറിച്ചിട്ട് അതിലേക്ക് സവാളയും രണ്ട് പച്ചമുളകും അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ആദ്യം തന്നെ കഴുകിയിട്ട് കുതിർത്ത് വെക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചെറിയൊരു പച്ചച്ചുവ മാറുന്നത് പോലെ ഒന്ന് ചെറുതീയിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഞാനിങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുരിങ്ങക്കായും തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ റോസ്റ്റ് ചെയ്ത പൊടികൾ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 5-6 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ കഷ്ണത്തിലേക്ക് കലക്കി വെച്ച പുളി, ഈ കഷ്ണത്തിലേക്ക് ആവശ്യമായ പുളി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ പുളിയൊക്കെ കഷ്ണത്തിന് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
ഇനി എരിവും പുളിയുമൊക്കെ ബാലൻസ് ചെയ്യാൻ ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി കടുകും വറ്റൽമുളകും താളിച്ച് ചേർത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇത് മൂടിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.